നമസ്കാരം. പ്രധാന വാർത്തകൾ. LDFന്റേത് ജനാധിപത്യ ജനകീയ സീ പ്ലെയിൻ. UDF തമ്മിലടിച്ച് പദ്ധതി കുളമാക്കിയെന്നും മന്ത്രി റിയാസ്. ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ മാറ്റി, ഇടക്കാല ജാമ്യം തുടരും. കേരളത്തിൽ ബുധനാഴ്ച മുതൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇനി സ്വർണം വാങ്ങാം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും വൻ ഇടിവ്. ബാഴ്സയ്ക്ക് ഇരട്ട പ്രഹരം, സൂപ്പർ താരങ്ങൾ പരിക്കേറ്റ് പുറത്ത്. വാർത്തകൾ വിശദമായി. സീപ്ലെയിൻ സംബന്ധിച്ച് CPMൽ രണ്ട് അഭിപ്രായമില്ലെന്നും കായലിൽ ഇറക്കുന്നതിനാലാണ് എതിർപ്പെന്നും മന്ത്രി PA Muhammad Riyas. ഡാമിലാണ് സീപ്ലെയിൻ ഇറക്കുന്നത്. ഡാമിൽ ഇറക്കുന്നതിന് ഒരു തൊഴിലാളി സംഘടനയും എതിർപ്പ് അറിയിച്ചിട്ടില്ല. കായലിൽ ഇറക്കുന്നത് വരുമ്പോൾ അക്കാര്യം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് സുപ്രീം കോടതി വീണ്ടും മാറ്റി. കേസ് അടുത്ത ആഴ്ചത്തേക്കാണ് കോടതി മാറ്റിയത്. കേസിൽ സിദ്ദിഖിനുള്ള ഇടക്കാല ജാമ്യം അതുവരെയും തുടരും. അതേസമയം കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടെ കേസ് അന്വേഷണവുമായി നടൻ സിദ്ദിഖ് സഹകരിക്കുന്നില്ലെന്ന് സർക്കാർ കുറ്റപ്പെടുത്തി. കേസിൽ തെളിവായേക്കാവുന്ന സിദ്ദിഖിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് അദ്ദേഹം ഡീആക്ടിവേറ്റ് ചെയ്തുവെന്നും അന്വേഷണ സംഘം പറഞ്ഞു. കേരളത്തിൽ ബുധനാഴ്ച മുതൽ മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ്. വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ബുധനാഴ്ചയും പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, പാലക്കാട് എന്നീ ജില്ലകളിൽ വ്യാഴാഴ്ചയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും വൻ ഇടിവ്. ഇന്നലെയും സ്വർണ്ണവിലയിൽ 440 രൂപയുടെ വ്യക്തമായ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. നവംബർ 7-ന് 1300 രൂപയുടെ കനത്ത ഇടിവും സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് 1080 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞിട്ടുള്ളത്. ഇതോടെ 56,680 രൂപ നിരക്കിലാണ് ഇന്ന് സംസ്ഥാനത്തെ സ്വർണ്ണ വ്യാപാരം നടക്കുക. 7085 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില.
ഇനി കായിക വാർത്ത. ബാഴ്സലോണ സ്റ്റാർ ഫോർവേഡുകളായ റോബർട്ട് ലെവൻഡോവ്സ്കി, ലാമിൻ യമാൽ എന്നിവർക്ക് പരിക്കേറ്റു. ഇരുവർക്കും അന്താരാഷ്ട്ര മത്സരങ്ങൾ നഷ്ടമാകും. റയൽ സോസിഡാഡിൽ ഞായറാഴ്ച നടന്ന മത്സരത്തിൽ ലെവൻഡോവ്സ്കി മുതുകിന് പരിക്കേറ്റിരുന്നു. ലെവൻഡോസ്കിന് മുതുകിന് അരക്കെട്ടിനും പ്രശ്നമുണ്ടെന്നും 10 ദിവസം വിശ്രമിക്കുമെന്നും ബാഴ്സലോണ പ്രസ്താവനയിൽ പറഞ്ഞു. വാർത്തകൾ അവസാനിക്കുന്നു.
ZAG, your one stop for news and entertainment. Watch ZAG News. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.